നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമ്മുടെ തലശ്ശേരിക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കായ്പോള. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പിന്നെ മുട്ടയും ഏത്തക്കയൊക്കെ മതി. എളുപ്പത്തിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ് വേണ്ടൂ. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും. ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിൽ കുറച്ചധികം പശു നെയ്യ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആർ കെ ജി. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഈ കാഷ്യൂ നട്ട്സ് ഇട്ടിട്ട് വറുത്തെടുത്ത് മാറ്റി വെക്കുക. പിന്നെ ആ ആർ കെ ജി തന്നെ നമ്മൾ പഴുത്ത ഏത്തക്ക ഉണ്ടല്ലോ, അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് മാറ്റി വെക്കുക. ഇത് രണ്ടും നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു പാത്രത്തിൽ ഒരു എട്ട് മുട്ടയാണ് ഞാൻ എടുത്തത്. നാല് ഏത്തക്കയായിരുന്നു എടുത്തത്. അപ്പോൾ എട്ട് മുട്ട എടുത്ത് എന്നിട്ട് ആ മുട്ട എല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്കൊരു അര കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്ത്, ഞാൻ പഞ്ചസാര അധികം ഇട്ടിട്ടില്ല. പഞ്ചസാര ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മുട്ടയും പാലും പഞ്ചസാരയും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് സ്പൂണ് കൊണ്ട് മാത്രം ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ വാട്ടി വെച്ച പഴം ഉണ്ടല്ലോ, ഏത്തക്ക, അത് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. ഞാൻ വേവിച്ചെടുത്തത് ഒരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു ട്രേയിലാണ്. കേക്ക് ഉണ്ടാക്കുന്ന ഒരു ട്രേ എടുത്തിട്ട് അത് നല്ല പോലെ കഴുകിയിട്ട് തുടച്ചതിന് ശേഷം അതിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്ത്, എന്നിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചതുണ്ടല്ലോ കംപ്ലീറ്റ് അതിലൊഴിച്ചു കൊടുത്ത് അതിൽ കൊള്ളുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാനൊരു പാത്രം മുന്നേ ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം അതിലൊരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ട്രേ വെച്ച് കൊടുത്ത്, എന്നിട്ട് അടച്ച് വെച്ച് അതിൻ്റെ മുകളിലൊരു വെയിറ്റുള്ളൊരു സാധനം വെച്ച് കൊടുത്ത് ഒരു കല്ല് വെച്ച് കൊടുത്ത് അതിന് ശേഷമാണ് ഞാൻ വേവിച്ചെടുത്തത്. നമ്മൾ മിക്സ് ഒഴിച്ചതിന് ശേഷം മുകളിലായിട്ട് കാഷ്യൂ നട്ട്സ് ഇടാൻ മറന്നു പോകരുത്. എന്നിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ എടുത്ത് ചെറിയ തീയിലാണ് ഞാൻ വേവിച്ചത്. ചെറിയ തീയിൽ വേവിച്ച് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് വന്നോളും. അല്ലെങ്കിൽ നമുക്കിത് ആവിച്ചമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം, എളുപ്പത്തിൽ കഴിയും. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും അകത്ത് വെന്തോ ഇല്ലയോ എന്നുള്ളത്.
അങ്ങനെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു അരമണിക്കൂറാകുമ്പോഴത്തേക്ക് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുറത്തെടുത്ത് തണിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ കേക്കിൻ്റെ ട്രേയിൽ നിന്ന് മാറ്റിയത്. അല്ലെങ്കിൽ നമ്മൾ ആ ചൂടോടെ തന്നെ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് തണിഞ്ഞതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് തിന്നതാണ്. പിന്നെ ഇത് തണുപ്പിച്ചിട്ട് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കറക്റ്റായിട്ട് വരും. നമ്മൾ കുറച്ച് പാല് കൂടി ഒഴിക്കുന്നത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.